മറ്റൊരു വാർത്തയിലേക്ക് കൂടി പോകുന്നു. അന്തരിച്ച പ്രശസ്ത സംഗീതജ്ഞൻ കെ ജി ജയന് വിട നൽകാൻ നാട്. വീട്ടിലെ പൊതുദർശനത്തിന് ശേഷം ഇന്ന് സംസ്കാര നടക്കും. വിവരങ്ങളുമായി എബി തോമസ് തന്നെയാണ് ചേരുന്നത്. എബി, ഈ ഔദ്യോഗിക ബഹുമതികളോടുകൂടി തന്നെയായിരിക്കും സംസ്കാരം. എപ്പോഴായിരിക്കും, എവിടെ വെച്ചായിരിക്കും സംസ്കാരം?
അജിഷാദ്, ഔദ്യോഗിക ബഹുമതികളോടെയാണ് സംസ്കാരം നടത്തുക. വൈകുന്നേരം അഞ്ചരയോടുകൂടി തൃപ്പൂണിത്തുറ ശ്മശാനത്തിലാണ് സംസ്കാര സംസ്കാര ചടങ്ങുകൾ നടത്തുക. അതിന് മുമ്പായി തന്നെ പൊതുദർശന പരിപാടികൾ ഉണ്ടാകും. അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന് അന്ത്യോപചാരം അർപ്പിക്കാൻ നിരവധിയായിട്ടുള്ള ആളുകൾ കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിന്റെ മരണവിവരം അറിഞ്ഞത് മുതൽ തന്നെ നിരവധിയായിട്ടുള്ള ആളുകൾ എത്തിച്ചേരുന്ന കാഴ്ച നമ്മൾ കണ്ടിരുന്നു. സമൂഹത്തിന്റെ നാനാ തുറകളിൽ നിന്നുള്ള ആളുകൾ, അത്രമാത്രം അദ്ദേഹത്തെ സ്നേഹിക്കുന്ന ആളുകൾ, അദ്ദേഹത്തിന്റെ പാട്ടുകളെ സ്നേഹിച്ച ആളുകളെല്ലാം തന്നെ എത്തുന്ന കാഴ്ചകൾ നമ്മൾ കണ്ടിരുന്നു. അതിന്റെ ഒരു തനിപ്പകർപ്പ് തന്നെ ഇന്ന് നമുക്ക് വിവിധ ഘട്ടങ്ങളിലൂടെ നമുക്ക് കാണാൻ കഴിയും. എന്തായാലും ഇന്ന് രണ്ടിടങ്ങളിൽ, അതായത് വീട്ടിലും ഒപ്പം തന്നെ ലായം ഓഡിറ്റോറിയത്തിലും, തൃപ്പൂണിത്തുറ ലായം ഓഡിറ്റോറിയത്തിലും പൊതുദർശനം നടക്കും. അവിടെയും അദ്ദേഹത്തെ കാണാൻ അദ്ദേഹത്തിന്റെ ആരാധകരായിട്ടുള്ള, അദ്ദേഹത്തെ സ്നേഹിക്കുന്നവരായിട്ടുള്ള സുഹൃത്തുക്കളും ബന്ധുക്കളുമായിട്ടുള്ള നിരവധിയായിട്ടുള്ള ആളുകൾ അദ്ദേഹത്തെ അവിടെ നിന്ന് കണ്ട് അന്ത്യോപചാരം അർപ്പിക്കും. ഇന്ന് വൈകുന്നേരം അഞ്ചരയോടുകൂടി തൃപ്പൂണിത്തുറ ശ്മശാനത്തിലാണ് പൊതുദർശ സംസ്കാര ചടങ്ങുകൾ നടക്കുക. അജിഷ.
ശരി, എബി തോമസ് ആണ് വിവരങ്ങൾ വിശദാംശം.